നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോഷിലാണ്. ജോഷിന്ന് ഒരു കിടിലം വണ്ടി ഡെലിവറി എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഞാനെടുത്തതല്ല, നമ്മുടെ സ്വന്തം സുഹൃത്തായിട്ടുള്ള മനോജ് ചേട്ടന്റെ വണ്ടിയാണിത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുന്നേ മനോജ് ചേട്ടൻ ഒരു 34 സീറ്റ് സ്വന്തമാക്കി. ഇന്നത്തെ ഒരു അടിപൊളി 17 സീറ്റ് പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഈ ഒരു വണ്ടിയിൽ അടിപൊളി പുഷ് ബാക്ക് സീറ്റുകൾ, സോണിയുടെ TV, Android stereo, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ പ്രീമിയം സീറ്റുകളാണ് കൊടുത്തേക്കണത്. നിങ്ങൾ നോക്കിയേ, ഹാൻഡ് റെസ്റ്റ് ഒക്കെ നല്ല രസമായിട്ട് വുഡ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കറുകളാണ്, പയനീറിന്റെ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജിങ്കിയുടെ AC, ടോപ്പിൽ നല്ല അടിപൊളി ലൈറ്റുകളും പോയിട്ടുണ്ട്. മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ അങ്ങനെ ഒരു പുതിയ വണ്ടി സ്വന്തമാക്കിയിരിക്കുകയാണ്.
അതെ, പിന്നെ ഒരു പുതിയ വണ്ടി.
അതെ, പ്രീമിയം, ഫുൾ പ്രീമിയം.
അത് പ്രീമിയം ലെവലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഷിലെ ഫുൾ വർക്കാണ്. ജോഷി ചെയ്യാവുന്നത് വെച്ച് ഏറ്റവും ടോപ്പ്. ഈ പെയിന്റ് പോലും നമ്മൾ രണ്ടാമത് റീപെയിന്റ് അടിച്ചിട്ടുണ്ട്. വൈറ്റ് തന്നെ ഒന്നുകൂടെ അടിച്ച് ക്ലിയർ അടിച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടി വൃത്തിയാകാൻ വേണ്ടി ചെയ്തത്.
അതുപോലെ തന്നെ അതെ, ഹെഡ് റെസ്റ്റ് നിങ്ങൾക്കാണ് ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഇന്റീരിയർ വർക്ക് കംപ്ലീറ്റ്, ഇതിന്റെ light, sound, interior, painting, AC ഉൾപ്പെടെ ജോഷിലാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് ജോഷ്?
ജോഷാണ് ബെറ്റർ. ട്രാവൽസിന് traveller പണിയാൻ ഏറ്റവും ബെറ്റർ ജോഷാണ്. നമ്മൾ പുത്തൻ വണ്ടി എടുത്ത് കഴിഞ്ഞപ്പോൾ പുത്തൻ വണ്ടിയുടെ പെയിന്റ് ക്വാളിറ്റി കുറവ് നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കൂടെ പെയിന്റ് അടിച്ച് ക്ലിയർ അടിച്ചു വണ്ടി. കാരണം വണ്ടിക്ക് ക്വാളിറ്റി, കാരണം ഇത് പ്രീമിയം ലെവലിൽ നിർത്തണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം യാത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുമായി കാറിൽ നിന്ന് ആരംഭിച്ച ജൈത്രയാത്ര ഒരു ബസ്സിലേക്ക് എത്തി, ബസ്സിൽ നിന്ന് ഒരു ട്രാവലറിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് വാഹനങ്ങൾ സ്വന്തമാക്കാൻ മനോജേട്ടന് കഴിയണം. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.